Pathanamthitta Pulikeezhu beverages ഗോഡൌണിലെ തീപിടുത്തത്തിൽ കോടികളുടെ നാശനഷ്ടമെന്ന് വിലയിരുത്തൽ. സംഭവസ്ഥലം beverages corporation C M D Harshita Attaluri ഇന്ന് സന്ദർശിക്കും. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് ബിവറേജസിൽ തീപിടുത്തമുണ്ടായത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് ഇപ്പോൾ സ്ഥലത്ത്. പ്രവീൺ, ആ സ്ഥലങ്ങളൊക്കെ, ഗുഡ് മോർണിംഗ്. നമുക്ക് ആ സ്ഥലമൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം. ഇന്നലെ എന്തോ ഒരു വലിയ തീയായിരുന്നു അവിടെ, മുഴുവൻ തീ പടർന്നു പിടിച്ചത്. കണ്ടാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല, അത്ര വലിയ തീപിടുത്തമായിരുന്നു. അതിനകത്തുണ്ടായിരുന്ന മുഴുവൻ മദ്യവും കത്തി നശിച്ചിട്ടുണ്ടാവും അല്ലേ പ്രവീൺ?
Good morning Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamthitta തിരുവല്ലയിലെ പുളിക്കീഴ് എന്ന സ്ഥലത്തെ beverages outlet, ഒപ്പം തന്നെ ബീവറേജസ് കോർപ്പറേഷന്റെ ഗോഡൗൺ അതിന് മുന്നിലാണ്. ഇന്നലെ ഇതായി കാണുന്ന ഈ ഗോഡൗണും ഒപ്പം തന്നെ ഔട്ട്ലെറ്റ്, അവിടെയാണ് തീപിടുത്തമുണ്ടായത്. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് ഔട്ട്ലെറ്റിന്റെ മുൻവശമാണ്. നമുക്ക് ആ കൗണ്ടറൊക്കെ കാണാം, ആളുകളൊക്കെ ക്യൂ നിൽക്കുന്ന ആ സ്ഥലം നമുക്ക് കാണാൻ സാധിക്കും. ഇതിനോട് ചേർന്ന് തന്നെ ആ പുറകുവശത്തേക്ക് നല്ല വിസ്തൃതിയിലാണ് ഗോഡൗൺ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഗോഡൗൺ ആണ്. ഇത് നേരത്തെ പഞ്ചസാര ഫാക്ടറി ആയിരുന്നു. പഞ്ചസാര ഫാക്ടറിയൊക്കെ നേരത്തെ പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷമാണ് ആ സ്ഥലം ഇപ്പോൾ ബീവറേജസ് കോർപ്പറേഷന് ഈ മദ്യങ്ങളൊക്കെ ഇവിടെ സൂക്ഷിക്കുന്നതിനായി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യത്തിൽ കാണാം, ഇപ്പോഴും തീ ഇവിടെ എരിഞ്ഞ് അടങ്ങിയിട്ടില്ല. ഇന്നലെ രാത്രി എട്ട് മണിയോട് കൂടിയാണ് പുളിക്കീഴിലെ ഈ ബീവറേജസ് കോർപ്പറേഷന്റെ ഈ ഔട്ട്ലെറ്റിന് സമീപമുള്ള ഈ ഗോഡൗണിൽ വലിയ തീപിടുത്തം ഉണ്ടായത്. ഇപ്പോഴും നമുക്ക് കാണാം, മദ്യക്കുപ്പികളൊക്കെ ഇപ്പോഴും അത് കത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും തീ ഇതുവരെ പൂർണ്ണമായിട്ടും അണഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ അതിൻ്റെ അടിവശമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു മുറിയിൽ തന്നെ ഏകദേശം അഞ്ഞൂറ് കേസോളം മദ്യമാണ് സൂക്ഷിച്ചിരുന്നത്. അങ്ങനെ നിരവധി മുറികളിലായാണ് ഈ ഗോഡൗണിൽ മദ്യം സൂക്ഷിച്ചിരുന്നത്. ഇന്നലെ ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ഗോഡൗണിൽ വൈകിട്ട് അഞ്ചര വരെ ആളുണ്ടായിരുന്നു. അഞ്ചര ആയപ്പോൾ ഇത് ക്ലോസ് ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ നിർമ്മാണ ജോലികൾ നടന്നിരുന്നു. അതായത് ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ ഇതിൻ്റെ പുറകുവശത്ത് നടന്നിരുന്നു. അവിടെ തൊഴിലാളികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ തീപിടുത്തം ആദ്യം ഉണ്ടായ സമയത്ത് തന്നെ ആളുകൾ ഇവിടെ നിന്നും പുറത്തേക്ക് മാറി. അതുകൊണ്ടാണ് വലിയ അത്യാഹിതം ഒഴിവായത്. തിരുവല്ലയിൽ നിന്ന് തന്നെ fire force യൂണിറ്റ് എത്തി. പക്ഷേ ഒരു fire force യൂണിറ്റിൻ്റെ ആ ഒരു സേവനം കൊണ്ട് തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് സമീപ പ്രദേശങ്ങളിലെ fire force യൂണിറ്റുകൾ കൂടി ഇങ്ങോട്ടേക്ക് എത്തിയാണ് തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചത്. ഏതായാലും ഇന്നിപ്പോൾ ഈ ബീവറേജസ് കോർപ്പറേഷന്റെ സി എം ഡി ഹർഷിത അട്ടല്ലൂരി സ്ഥലം സന്ദർശിക്കും. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഉണ്ടായി എന്ന് തന്നെയാണ് പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. ഇവിടെ എക്സ്കോ എക്സോസ്റ്റ് ഫാനുണ്ട്. ആ ഫാനിൽ നിന്ന് ഒരുപക്ഷെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതാകാം എന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തൽ വന്നിട്ടുള്ളത്. പക്ഷേ അത് ഉറപ്പില്ല.
ഓക്കെ,
ഏതായാലും ഇന്ന് ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അറിയേണ്ടതുണ്ട്. ഏതായാലും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്ന ഒരു ചേച്ചി നമ്മോടൊപ്പമുണ്ട്. എന്താ ശരിക്കും ഇന്നലെ സംഭവിച്ചേ?
ശരിക്കും സംഭവിച്ച എട്ട് പത്തോടു കൂടിയാണ് സംഭവം ഇവിടെ നടന്നത്. അത് കടയ്ക്കകത്ത്, അവിടെ എൻ്റെ കടയ്ക്കകത്ത് നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പുറകത്ത് വണ്ടി ഡ്രൈവർമാരാണ് മൂന്ന് പേര്. അതുങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ സംഭവം കണ്ടത്, പുക പോലെ. അതുങ്ങൾ വിളിച്ചു കൂവിക്കൊണ്ട് ഓടി വരുന്നതാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അവിടുന്ന് ഞാൻ കടയ്ക്കകത്തുനിന്ന് ഓടിച്ചെന്ന് സംഭവ സ്ഥലത്ത് ഞാനും പോയി കണ്ടു. ഇങ്ങനെ പുക പോലെ ഒക്കെ മാത്രം കാണാം, ഇങ്ങനെ കത്ത് കാണും. അന്നേരം തന്നെ ഞങ്ങൾ അകത്ത് ഓഫീസിൽ അറിയിച്ച് അവരെല്ലാം ഇറങ്ങി വന്നു. അവരെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. അങ്ങ് അവർ ആ.
അരുൺ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഈ ഗോഡൌണിന് സമീപത്ത് തന്നെയാണ് ജവാൻ മദ്യനിർമ്മാണശാലയുള്ളത്. അവിടെ ആ മദ്യം നിർമ്മിക്കുന്നതിനായി വലിയ സ്പിരിറ്റ് ശേഖരമുണ്ട്. അതായത് ഈ ഗോഡൌണിന് സമീപം തന്നെയാണ് ആ, സ്പിരിറ്റിന്റെ ശേഖരം കൂടി ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ അങ്ങോട്ടേക്ക് ഒരു സ്പാർക്ക്, ഒരു തീപ്പൊരി വീഴുകയാണെങ്കിൽ നമ്മൾ ആ, ഉദ്ദേശിക്കുന്ന രീതിയിലായി ആ, ആയിരിക്കില്ലായിരുന്നു കാര്യങ്ങൾ, വലിയ അപകടത്തിലേക്ക് പോയേനെ. ഇത് ഇതിനപ്പുറത്തൊക്കെ ജനവാസ മേഖലയാണ്.
ഓക്കെ
ഏതായാലും ഈ ഗോഡൌൺ പൂർണ്ണമായും ആ, കത്തി നശിച്ചു. ഒപ്പം തന്നെ ബീവറേജ് ഔട്ട്ലെറ്റും പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട്. ഒരു ആശ്വാസമുള്ളത് ആളപായമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ആ, വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് തന്നെ പോകുമെന്ന് വകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓക്കെ
ഇന്നിപ്പോൾ സി എം ഡി കൂടി സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഏത് സാഹചര്യത്തിലാണ് തീപിടുത്തം ഉണ്ടായതെന്ന് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അന്വേഷണം തന്നെ.
ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മൊത്തം ആ ഗോഡൗൺ ആണ് മൊത്തം കത്തി നശിച്ചത്. അതിനകത്ത് എത്രയോ ലക്ഷം രൂപയുടെ വിദേശ മദ്യമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. ആ അതെല്ലാം കത്തി നശിച്ചു എന്നുള്ളതാണ്. വിദേശ മദ്യം ആയതുകൊണ്ട് തന്നെ തീ പെട്ടെന്ന് പടർന്നു പിടിക്കുകയായിരുന്നു. Thank you Praveen Purushothaman, ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിന്.